അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലെ ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, ജാമിഅ നദ്വിയ്യയുടെ ഈ ദഅവ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, 3 ദിവസം നീണ്ടുനിന്ന ജാമിഅ നദ്വിയ്യയുടെ ദഅവ വാർഷിക സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ വളരെ ആധികാരികമായി ചർച്ച ചെയ്തുകൊണ്ട് ഏറ്റവും ഫലപ്രദമായ സെഷനുകളായിരുന്നു കഴിഞ്ഞ ഓരോ സെഷനുകളും എന്ന് പങ്കെടുത്ത എല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പരസ്പരം ഇരിക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും വിഷയങ്ങളിൽ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ആധികാരികമായി പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുടെയും അടിസ്ഥാനത്തിൽ ഓരോ വിഷയങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കുവാനും സാധിക്കുന്ന രൂപത്തിൽ തന്നെയായിരുന്നു നമ്മുടെ പ്രോഗ്രാം എന്നുള്ളത് വ്യത്യസ്തങ്ങളായ വിലയിരുത്തലുകൾ വളരെ സജീവമായി തന്നെ ആ വിഷയത്തിൽ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അഭിമാനത്തോടുകൂടെ വിളിച്ചു പറയാൻ സാധിക്കും. ഈ കാലഘട്ടം ആഗ്രഹിക്കുന്ന രൂപത്തിൽ തന്നെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു സമ്മേളനത്തെ ഏറ്റവും നല്ല രൂപത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്ന് നേരിട്ട് വിശദീകരിക്കുന്ന സെഷനുകൾ ഏറെ ആകാംക്ഷയോടുകൂടെ തന്നെയായിരുന്നു ഈ പ്രോഗ്രാം പുറത്തിറങ്ങിയപ്പോൾ ഓരോരുത്തരും വീക്ഷിച്ചതും. അതിനെ സാധൂകരിച്ച രൂപത്തിൽ തന്നെയാണ് ജാമിഅ നദ്‌വിയ്യ ഇത് സംഘടിപ്പിച്ചത് എന്നും വളരെ കൃത്യമായി തന്നെ നമുക്കിവിടെ പറയാൻ കഴിയുന്നതാണ്. ജാമിഅ നദ്‌വിയ്യയുടെ സമ്മേളനം എന്നുള്ളത് മുജാഹിദ് പ്രസ്ഥാനത്തിലെ മറ്റുള്ള സമ്മേളനങ്ങളെപ്പോലെ തന്നെ കേവലം ആ ദിവസങ്ങളിലെ 3 ദിവസമാണെങ്കിൽ ആ 3 ദിവസങ്ങളിലെ ഒരുമിച്ച് കൂടലുകൾ മാത്രമല്ല, മറിച്ച് ആ 3 ദിവസങ്ങൾക്കപ്പുറം അതിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ അന്ന് മുതൽ ഓരോ പ്രദേശങ്ങളിലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ അതാത് സമയങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിരുന്ന തലവാചകങ്ങൾ, പ്രമേയങ്ങൾ വിശദീകരിക്കുന്ന സമ്മേളനങ്ങൾ തന്നെയായിരുന്നു. വിജ്ഞാനം, വിശുദ്ധി, വിമോചനം എന്ന പ്രമേയം വളരെ കൃത്യമായി യഥാർത്ഥത്തിലുള്ള വിജ്ഞാനം എന്താണ് എന്നും ആ വിജ്ഞാനം നേടിയെടുക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ് എന്നും വിജ്ഞാനമില്ലാത്ത ആളുകളുടെ പര്യവസാനം എപ്രകാരമായിരിക്കുമെന്നും വിജ്ഞാനത്തിലൂടെ വിശുദ്ധി നേടി ആ വിശുദ്ധിയിലൂടെ അള്ളാഹുലേക്ക് മടങ്ങി മരണാനന്തര ജീവിതത്തിൽ സ്വർഗം ലഭിക്കുന്ന ആളുകളായി മാറുവാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി വിശദീകരിക്കുവാൻ ഈ പ്രമേയം കൊണ്ട് സാധിച്ചു. ഈ പ്രദേശങ്ങളിൽ, പരിസര പ്രദേശങ്ങളിൽ വിശദീകരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇത് ഒരു പഠന മേഖലയിലുള്ള പുതിയ ശൈലിയാണ്. കേവലം വിഷയങ്ങളെ നമ്മൾ വിഷയങ്ങൾ ഒരു സിലബസിൽ ഉൾപ്പെടുത്തി അത് കാണാതെ പഠിച്ച് ജീവിക്കുന്നതിന് പകരം, കാണാതെ പഠിക്കുന്നതിന് പകരം ഓരോ വിഷയങ്ങളെയും പ്രായോഗികമായി എങ്ങനെ കൊണ്ടുവരണം എന്നുള്ള എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, ആ ലേണിംഗ് സംവിധാനമാണ് യഥാർത്ഥത്തിൽ ജാമിഅ നദ്‌വിയ്യയുടെ ഓരോ പ്രവർത്തനങ്ങളിലും നിഴലിച്ച് നിൽക്കുന്നത് എന്ന് കഴിഞ്ഞ 1-2 വർഷങ്ങളിലെ പ്രവർത്തനങ്ങളെ പരിശോധിച്ചു നോക്കുന്ന ആളുകൾക്ക് അർത്ഥശങ്കയില്ലാത്തവണ്ണം, അർത്ഥശങ്കക്കിടയില്ലാത്തവണ്ണം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ ഈ സമ്മേളനത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്ന ഓരോ കാര്യങ്ങൾ, ഇതിലൂടെ കുട്ടികളെ എങ്ങനെയാണ് ഒരുമിച്ച് കൂട്ടാൻ പറ്റുന്നത് എന്ന്, ഒരു സമൂഹത്തിന് എങ്ങനെയാണ് നേതൃത്വം നൽകാൻ അവരെ പ്രാപ്തരാക്കേണ്ടത് എന്ന്, ഓരോ പ്രദേശങ്ങളിലും പോയാൽ ആ പ്രദേശങ്ങളിലെ ദഅവാ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് ഏകീകരിക്കേണ്ടത് എന്ന്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇതിന്റെ ഭാഗമായി നമ്മൾ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഓരോ കാര്യങ്ങളിലും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തന്നെ അത്ഭുതകരമായ പലതും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇത് ഈ ഒരു പ്രോഗ്രാമിൽ മാത്രം, ഈ ഒരു പ്രോഗ്രാമിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പോ മാസങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ ഒരു വലിയ സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. ഒരു ഇന്റർനാഷണൽ അറബിക് സെമിനാർ നമ്മളിവിടെ സംഘടിപ്പിച്ചിരുന്നു. ആ അറബിക് സെമിനാർ ഹദീസ് വിഷയത്തിലായിരുന്നു അറബിക് സെമിനാർ നമ്മൾ സംഘടിപ്പിച്ചത്. അറബി ഭാഷയിൽ ഹദീസ് വിഷയങ്ങളിലെ ഓരോ ഭാഗങ്ങളെയും കൃത്യമായി ചർവിത ചർവണം നടത്തിക്കൊണ്ടുള്ള പ്രമേയ വിശദീകരണങ്ങൾ ആ സെമിനാറിൽ ഉണ്ടായിരുന്നു. ആ സെമിനാറിൽ കേരളത്തിലുള്ള പണ്ഡിതന്മാർ സംബന്ധിച്ചിട്ടുണ്ട്, കേരളത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിലുള്ള പണ്ഡിതന്മാർ സംബന്ധിച്ചിട്ടുണ്ട്. ഹദീസ് വിഷയങ്ങളിൽ അവഗാഹം നേടിയ ആളുകൾ അവർ ഏത് വിഷയങ്ങളിലാണോ അവഗാഹം നേടിയിട്ടുള്ളത് ആ വിഷയങ്ങൾ വളരെ കൃത്യമായി സദസ്സിന് മനസ്സിലാകുന്ന രൂപത്തിൽ വിശദീകരിച്ചു. ആ പ്രോഗ്രാം യഥാർത്ഥത്തിൽ കേരളക്കരയിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുന്ന ഓരോരുത്തർക്കും മാതൃകാപരമായ പ്രോഗ്രാമായിരുന്നു എന്നത് അതിൻ്റെ ഓരോ കാര്യങ്ങളെയും പരിശോധിച്ചു നോക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്നതായിരുന്നു. അതിൻ്റെ എല്ലാ വിഷയങ്ങളിലും അതിൻ്റെ വിഷയങ്ങൾ ക്രമീകരിച്ചതിൽ അത് കൃത്യമായ അവധാനതയുണ്ടായിരുന്നു. അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയതിൽ കൃത്യമായ അവധാനതയുണ്ടായിരുന്നു. അവിടെ വരുന്ന ഓരോരുത്തർക്കും ഏറ്റവും നല്ല രൂപത്തിൽ ആ വിഷയങ്ങളെ സ്വാംശീകരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഭൗതിക സംവിധാനങ്ങളായിരുന്നു അവിടെ തയ്യാറാക്കിയിരുന്നത്. ആ ഹദീസ് സെമിനാറിന് ശേഷമാണ് നമ്മളിവിടെ നമ്മുടെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഒരു അറബിക് എക്സ്പോ സംഘടിപ്പിച്ചത്, എക്സിബിഷൻ സംഘടിപ്പിച്ചത്. എക്സിബിഷൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഒരു ചിന്താഗതിയുണ്ട്, ഒരു കാഴ്ചപ്പാടുണ്ട്. കേവലം ചില ബോർഡുകൾ തൂക്കിയിട്ട് ആ ബോർഡുകളിൽ അറബി ഭാഷയുടെ പ്രാധാന്യം വിശദീകരിച്ച് അത് കണ്ടിറങ്ങുന്ന ആളുകളൊക്കെ അറബി ഭാഷയെക്കുറിച്ച് അതിലെ ചില അക്ഷരങ്ങൾ മനസ്സിലാക്കി പുറത്തിറങ്ങുന്ന ഒരു എക്സിബിഷൻ ആയിരുന്നില്ല യഥാർത്ഥത്തിൽ ജാമിഅ നദ്വിയ്യയുടെ സന്തതികൾ സംഘടിപ്പിച്ച എക്സിബിഷൻ എന്നുള്ളത്. നമുക്കറിയാം, അത് അതിൻ്റെ സോഷ്യൽ മീഡിയകളിൽ അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കപ്പെട്ടതാണ്. നമ്മുടെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടേക്ക് വരികയും അവർ അത് കാണുകയും അവർ തിരിച്ചുപോയി ഞങ്ങളുടെ സ്ഥാപനങ്ങളിലും ഇതുപോലുള്ള എക്സിബിഷൻ സംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും നമ്മളിവിടെ ഉപയോഗിച്ച മെറ്റീരിയലുകൾ അവർ കൊണ്ടുപോയി അവരുടെ സ്ഥാപനങ്ങളിൽ അതുപോലുള്ള എക്സിബിഷൻ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെ ജാമിഅ നദ്വിയ്യ ഇത്തരം പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന സ്ഥാപനമാണ് എന്ന് തെളിയിക്കുവാൻ പോന്ന തെളിവുകൾ തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു എക്സിബിഷനോ അല്ലെങ്കിൽ ഒരു ഹദീസ് സെമിനാറോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളോ മാത്രമല്ല, മറിച്ച് വിദ്യാർത്ഥികളെ ഇവിടെ ജാമിഅ നദ്വിയ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അറബിക് കോളേജ് കൊണ്ട് ലക്ഷ്യം വെച്ചതെന്താണോ, ഇസ്ലാമിക ദഅവാ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി അതിന് നേതൃത്വം നൽകാൻ കഴിയുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള എത്രയെത്ര പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ PG വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. ആ ക്യാമ്പ് കേവലം ചില വിഷയങ്ങൾ വിശദീകരിച്ച് പോകുന്നതിന് പകരം ശില്പശാലകൾ പോലെ, വർക്ക്ഷോപ്പുകൾ പോലെ തന്നെ കൃത്യമായി ഓരോ വിഷയങ്ങൾ പഠിക്കുവാനും അവരുടെ സംശയങ്ങൾ ചോദിക്കുവാനും ആ സംശയങ്ങൾ ദൂരീകരിക്കുവാനും ഏതൊക്കെ വിഷയങ്ങളിലാണോ അവഗാഹം ആവശ്യമുള്ളത് ആ വിഷയങ്ങളിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളെ വിശദീകരിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിനകത്തും പുറത്തുമുള്ള പണ്ഡിതന്മാർ ഒരുമിച്ചുകൂടി അവരുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പായിരുന്നു. സൗദി അറേബ്യയിൽ നിന്ന് പോലും ഓൺലൈൻ സംവിധാനത്തിൽ അവർക്ക് ക്ലാസ് എടുത്തു എന്നുള്ളത് നിരന്തരം അതിനു മുമ്പും ശേഷവുമൊക്കെ നമ്മൾ ആ സംവിധാനം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് അഭിമാനത്തോടുകൂടെ പറയാൻ കഴിയുന്ന കാര്യമാണ്. സഹോദരങ്ങളെ, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകാനുള്ള പണ്ഡിതന്മാർ എന്നുള്ള നിലക്ക് നമുക്കൊരുപാട് സംവിധാനങ്ങൾ ഇനിയും കൊണ്ടുവരാനുണ്ട്. ടെക്നോളജികൾ മാറിക്കൊണ്ടിരിക്കുന്നു, സംവിധാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, ടീച്ചിങ് മേഖലയിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആ വ്യത്യാസങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആധുനിക കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾ ഏതൊക്കെയുണ്ടോ ആ വെല്ലുവിളികളെ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് മാതൃകായോഗ്യരായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുവാനുള്ള പദ്ധതികളാണ് ജാമിഅ നദ്‌വിയ്യ ഇന്ന് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ ആഡ് ഓൺ കോഴ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത വിഷയങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ നേതൃത്വത്തിൽ തന്നെ കൂട്ടായ്മകൾ ഉണ്ടാകണം, അവരുടെ നേതൃത്വത്തിൽ തന്നെ അവരെ പോലുള്ള പണ്ഡിതന്മാരുണ്ടാകണം. അതിനുള്ള സംവിധാനങ്ങൾ നമ്മളിവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഇത് ആ ഒരു സംവിധാനങ്ങളിൽ മാത്രം നിർത്തേണ്ട കാര്യമല്ല, മറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അറബി ഭാഷ പഠിക്കുന്ന വിഷയത്തിൽ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മതപരമായ വിഷയങ്ങൾ പഠിക്കാനുള്ള വിഷയത്തിൽ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന വിഷയത്തിൽ നമുക്ക് പുതിയ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. നിലവിൽ നമ്മുടെ തഹ്ഫീദുൽ ഖുർആൻ ഇന്ന് അത്ഭുതകരമായ രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾക്കറിയാം, ഇവിടെ നമ്മുടെ കുട്ടികൾ ഹിഫ്ള് പഠിക്കുന്നതോടൊപ്പം തന്നെ അവർ വ്യത്യസ്ത വിഷയങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് വ്യത്യസ്ത വിഷയങ്ങൾ പഠിക്കുന്നു, ഹിഫ്ളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നു. അവരുടെ സോഫ്റ്റ് സ്കിൽ, അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇതുപോലെയുള്ള സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുവാൻ നമ്മുടെ ഹിഫ്ളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ വിളിച്ചാൽ ധൈര്യസമേതം അത് ഏറ്റെടുത്തുകൊണ്ട് ഏതെങ്കിലും വിഷയങ്ങൾ, ഇസ്ലാമിക വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, പ്രസംഗിക്കുവാൻ, വിശദീകരിക്കുവാൻ കഴിയുന്ന രൂപത്തിൽ അവർ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ അവർ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. കേൾവിശക്തിയില്ലാത്ത ആളുകൾക്ക് അവരുടെ ലാംഗ്വേജ്, സൈൻ ലാംഗ്വേജ്, ആ സൈൻ ലാംഗ്വേജ് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രഗത്ഭരായ ആളുകളുടെ നേതൃത്വത്തിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്കിനെ സൈൻ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഹിഫ്ള് വിദ്യാർത്ഥികൾ ഇവിടെ അവതരിപ്പിച്ചിരുന്നു. അതെ, ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ പരിശുദ്ധ ഖുർആനിനെ എങ്ങനെ വിശദീകരിക്കാൻ കഴിയുമെന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ എങ്ങനെ വിശദീകരിക്കാൻ കഴിയുമെന്ന് പ്രാക്ടിക്കലായി പഠിച്ച് അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഓരോ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ. ഇവിടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ആണെങ്കിലും ട്രെയിനിങ് കോളേജുകളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ സ്കൂളുകളാണെങ്കിലും അല്ലെങ്കിൽ പ്രീ സ്കൂളുകളാണെങ്കിലും അവിടെയൊക്കെ നമ്മുടെ ഒരു കൾച്ചർ, ആ കൾച്ചർ എങ്ങനെയാണ് പകർന്നു കൊടുക്കാൻ കഴിയുന്നത് എന്ന് ഏത് വിഭാഗം ആളുകളിലേക്ക് പോയാലും അവിടെ മാതാപിതാക്കളെ പരിഗണിക്കേണ്ടത് എങ്ങനെയെന്ന്, ഒരു സമൂഹത്തിൽ പെരുമാറേണ്ടത് എങ്ങനെയാണ് എന്ന് ഒരുപാട് വിദ്യാഭ്യാസം നേടി അവസാനം അയാളോട് സംസാരിക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ ആളുകൾ മാറി നിൽക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് എത്തുന്നതിന് പകരം അവിടെ പരസ്പരം അറിയുവാനും പരസ്പരം മനസ്സിലാക്കുവാനും ആളുകളോട് പരസ്പരം പെരുമാറാനും എങ്ങനെയാണ് സാധിക്കേണ്ടത് എന്ന ഒരു പൊതുവായി ഒരു മനുഷ്യൻ പഠിക്കേണ്ട പകർത്തേണ്ട കാര്യങ്ങൾ എല്ലാ സ്ഥാപനത്തിൽ നിന്നും ഇവിടെയുള്ള ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും നമ്മൾ പകർന്നു കൊടുക്കുകയാണ്. അതിവിടെ നമ്മുടെ സയൻസ് ബാച്ച് ഉണ്ട്. ഇവിടെ 10ാം ക്ലാസ് കഴിഞ്ഞ ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്കുള്ള സയൻസ് ബാച്ച് ഉണ്ട്. എൻട്രൻസ് എഞ്ചിനീയറിംഗ്, എൻട്രൻസ് മെഡിക്കൽ മേഖലയിലുള്ള, എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള എൻട്രൻസ് പരീക്ഷകൾക്ക് അവരെ പ്രാപ്തമാക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ക്യാരക്ടർ എങ്ങനെയാണ് ബിൽഡ് ചെയ്യേണ്ടത് എന്ന് അവരെ പഠിപ്പിക്കുന്ന രൂപത്തിലാണ് ഓരോ ക്ലാസ് സെഷനുകളെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആവശ്യമുള്ളത് ഓരോ മേഖലയിലും ഈ ഒരു കാലഘട്ടത്തിൽ ആവശ്യമുള്ളത് ട്രെയിനിങ്ങുകളാണ്, പരിശീലനങ്ങളാണ്. AI കാലഘട്ടം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സജീവമായ കാലഘട്ടം, ChatGPT പോലുള്ള സംവിധാനങ്ങൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് അധ്യാപകർ മാറേണ്ടത് എന്ന്, എങ്ങനെയാണ് വിദ്യാർത്ഥികൾ മാറേണ്ടത് എന്ന്, അവരുടെ ജീവിതത്തിലെ പരിവർത്തനങ്ങൾ എപ്രകാരമായിരിക്കണമെന്ന് അവർ ഓരോരുത്തരും സമൂഹത്തെ അഭിമുഖീകരിക്കുമ്പോൾ അത്തരം ടെക്നോളജികൾ ഉപയോഗിക്കുമ്പോഴുള്ള സൂക്ഷ്മത എങ്ങനെയായിരിക്കണമെന്ന്, അവിടെ അന്യന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്താത്ത രൂപത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്ന കാര്യങ്ങളടക്കം ഓരോ കുട്ടികളെയും പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത്തരം ട്രെയിനിങ് സംവിധാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിനാവശ്യമായ റിസോഴ്സുകൾ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു വലിയ ദൗത്യത്തിലാണ് ജാമിഅ നദ്വിയ്യയുള്ളത്. അതിൻ്റെ ഭാഗമായി പുതിയ കോഴ്സുകൾ, ഇൻഷാ അല്ലാഹ് പുതിയ കോഴ്സുകൾ നമ്മൾ തുടങ്ങാനിരിക്കുന്നുണ്ട്. അറബിക് കോളേജുകളിൽ തന്നെ ഏറ്റവും ആഴത്തിൽ പഠിക്കുന്ന, വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പ്രത്യേകമായ ക്യാമ്പസുകൾ നമ്മൾ രൂപീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതേ പെൺകുട്ടികൾക്ക്, അവർക്ക് വനിതകൾക്ക്, അവർക്ക് മാത്രമായുള്ള ക്യാമ്പസ്, ആ ക്യാമ്പസിൽ ഇസ്ലാമിക വിഷയങ്ങൾ പഠിക്കുവാൻ അറബിക് കോളേജുകളും അതേപോലെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസവും ഡിഗ്രിയും തഹ്ഫീദുൽ ഖുർആനും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വനിതാ ക്യാമ്പസ് തന്നെ നമ്മൾ രൂപകൽപ്പന ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്ക്, ഇന്ന് ആൺകുട്ടികൾക്ക് തഹ്ഫീദുൽ ഖുർആൻ നമ്മൾ സംവിധാനിച്ചതുപോലെ തന്നെ പെൺകുട്ടികൾക്കും ഖുർആൻ പഠിക്കേണ്ടതുണ്ട്. ഒരുപാട് ആളുകളാണ് പെൺകുട്ടികൾക്ക് തഹ്ഫീദുൽ ഖുർആൻ ആവശ്യമുണ്ട്, ഹിഫ്ള് പഠിക്കാനുള്ള സംവിധാനം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് ഈ വർഷം ഇൻഷാ അല്ലാഹ് നമ്മൾ പെൺകുട്ടികൾക്ക് കൂടെ ആ ഒരു സൗകര്യം ഒരുക്കുന്നുണ്ട്. തീർച്ചയായും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്, പ്രവർത്തിക്കുവാനുള്ളത്. കേവലം വാക്കുകൾക്കപ്പുറം പ്രവർത്തനങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. തീർച്ചയായും സഹോദരങ്ങളെ, ഈ സ്ഥാപനം, എടവണ്ണയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം ഓരോ മുജാഹിദ് പ്രവർത്തകന്റെയും സ്ഥാപനമാണ്. ഓരോ മുജാഹിദ് പ്രവർത്തകന്റെയും വിയർപ്പിന്റെ കണങ്ങളാണ് ഈ സ്ഥാപനത്തിന്റെ ഓരോ ചുവരുകൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉയർച്ചയിൽ നിങ്ങൾ ഓരോരുത്തരും ഈ സ്ഥാപനത്തിന്റെ കൂടെയുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇതിന്റെ വളർച്ചയിൽ നിങ്ങളുണ്ടാകണം, ഇതിന്റെ പുരോഗതിയിൽ നിങ്ങളുണ്ടാകണം, ഇതിന്റെ ഓരോ ആവശ്യങ്ങൾക്കും നിങ്ങൾ കൂടെ നിൽക്കണം, നിങ്ങളുടെ കഴിവുകൾ ഈ സ്ഥാപനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.